ഹായ്, നമസ്കാരം. ദാസേട്ടനാണ്. തൃശ്ശൂരല്ല, ഇപ്പം നിൽക്കുന്നത് അഷ്ടമിച്ചിറ എന്ന സ്ഥലത്താണ്. അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞാൽ മാള, നമ്മുടെ മാള അരവിന്ദൻ്റെയും ജോജു ജോർജിൻ്റെയൊക്കെ വീടിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. വേറെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. എന്തായാലും ഇപ്പോഴും പറയാൻ പോകുന്ന വിഷയം സെയിം വിഷയം തന്നെയാണ്. എമ്പുരാൻ എമ്പുരാൻ എന്ന സിനിമ ഇപ്പോഴും അതിൻ്റെ റിലീസിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനിശ്ചിത അവസ്ഥയിൽ തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോഴും ഒരു കൃത്യമായൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. ലൈക്ക പ്രൊഡക്ഷൻസ് അതുപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂരിൻ്റെ ആശീർവാദം കൂടിയിട്ടാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരുന്നു നമ്മൾ ഇത്ര നാൾ കേട്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ലൈക്ക പ്രൊഡക്ഷൻസിന് തമിഴ്നാട്ടിൽ എന്തോ ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ തൽക്കാലം മാറി നിൽക്കാമെന്നാണ് കൂടുതൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ഇഷ്യൂസൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഒ ടി ടി നല്ല രീതിയിൽ അവർക്ക് വിറ്റ് പോകാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് ഇഷ്യൂസാണ് സിനിമ വൈകാനുള്ള കാരണമെന്ന് പറയുന്നത് കേൾക്കുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിക്കൊണ്ട് എത്രയും പെട്ടെന്ന് സിനിമ റിലീസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു വിരോധവും ഇല്ല. പലരും നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് മോഹൻലാൽ ഫാൻസുകാർ പറയുന്നു നിങ്ങൾ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് യാതൊരു ദുരുദ്ദേശവുമില്ല. നമ്മൾ സിനിമ ചാ ഉള്ളത് തന്നെയാണ്. കാരണം റിലീസ് നീണ്ടു പോകുന്നതും അതുപോലെ തന്നെ റിലീസ് ഡേറ്റ് ആവാറായിട്ടും ഇതുവരെ ശരിക്കുള്ള പരസ്യങ്ങളും കാര്യങ്ങളും ചെയ്യാതെയും പ്രൊമോഷൻസ് കാര്യങ്ങളും ചെയ്യാതെയൊക്കെ ചെയ്യുമ്പോൾ കാണുമ്പോൾ എല്ലാവരും പറയുന്ന വിഷയങ്ങൾ തന്നെ എല്ലാ ചാനലുകളും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് മാത്രം. പക്ഷേ നമ്മളത് ആ സിനിമയെ മോശപ്പെടുത്തി സംസാരിക്കുന്നില്ല. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ എൻ്റെ ചാനൽ ആരെയും താറടിച്ച് കാണിക്കുന്ന ചാനലൊന്നുമല്ല. പറയുമ്പോൾ പറയും. കാരണം എന്താണെങ്കിൽ അത് അതറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരും ചെയ്യണമെന്ന് മാത്രം. കാരണം നമ്മൾ എന്തൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമകൾ ചെയ്തു, മമ്മൂക്കയുടെ സിനിമകളെക്കുറിച്ച് ചെയ്താലും ലാലേട്ടൻ്റെ സിനിമകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പോസിറ്റീവ് പറഞ്ഞാലും മമ്മൂക്കയുടെ സിനിമകളെ നെഗറ്റീവ് പലരും പറയുമ്പോൾ ഒക്കെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും മമ്മൂട്ടിയും മോഹൻലാലും ദുൽഖർ സൽമാനും ഒക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ നിലനിൽക്കണം. ഇവരെയൊക്കെ സിനിമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ എല്ലാവർക്കും വിജയിക്കാൻ സാധ്യതയുള്ളൂ സാധിക്കുകയുള്ളൂ. ഒരാളുടെ സിനിമയെ ചവിട്ടി താഴ്ത്താനും ഡീഗ്രേഡ് ചെയ്യാനും പലരും ശ്രമിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ എമ്പുരാൻ the super സിനിമയാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കും. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കല്ലിഞ്ചൻ്റെ ഇടയിൽ തവളപ്പെട്ട പോലെ അവസ്ഥയുള്ളൂ. കാരണം എത്ര നല്ല സിനിമേനെ എത്ര മോശപ്പെട്ട രീതിയിൽ ഡീഗ്രേഡ് ചെയ്താലും ഒരിക്കലും സാധിക്കില്ല. അതുപോലെ തന്നെ ബറോസ് എന്ന സിനിമ പരാജയപ്പെട്ടു, നമുക്കറിയാം. അതിനാരും ഡീഗ്രേഡ് ചെയ്തിട്ടല്ല പരാജയപ്പെട്ടത്, അത്രയും ക്വാളിറ്റി ഇല്ലാത്ത സിനിമയായതുകൊണ്ട് മാത്രമാണ്. ബസൂക്ക വരുന്നുണ്ട്, ബസൂക്ക നല്ല സിനിമയാണ് വിജയിക്കും, അല്ലെങ്കിൽ മോശം സിനിമയാണെങ്കിൽ പരാജയപ്പെടും. അതുപോലെ തന്നെ ഏതൊരു സിനിമയായാലും ദുൽഖർ സൽമാനൊക്കെ എത്ര എത്ര മോശത്തിലാണ് ദുൽഖർ സൽമാനൊക്കെ ഇവരെല്ലാവരും കുറ്റം പറയുന്നത് അല്ലെങ്കിൽ ട്രോൾ ചെയ്യുന്നത്. ദുൽഖർ സൽമാനൊന്നും ട്രോൾ ചെയ്യാൻ വരെ സംസാരിക്കാൻ പോലും യോഗ്യതയുള്ള ആൾക്കാർ ഇവിടെ ഇല്ല. അത്ര ഉയരത്തിലാണ് ദുൽഖർ സൽമാനൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളിങ്ങും ഡീഗ്രേഡിങ്ങും തുടർന്നാൽ നമ്മളും ആ രീതിയിൽ തന്നെ ചെയ്യുമെന്ന് മാത്രം. ഇങ്ങോട്ട് ലാലേട്ടൻ തന്നെ പറഞ്ഞ പോലെ ചൊറിഞ്ഞാൽ അങ്ങോട്ട് കയറി മാന്തും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ.